നമസ്കാരം. ചെമ്പ് ഗോപി, കോഴി ഗോപി മാറി പുതിയ എപ്പിസോഡിൽ ചെമ്പ് ഗോപി. കാര്യം ദൈവത്തിനെ പോലും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ ടീംസ് നമ്മുടെ നാട്ടിലുണ്ടെന്ന്, ഇപ്പൊ കാണുകയാണ്. എന്തുകൊണ്ടാണ് മാതാവ് വന്നത് ലൈവായി റിജക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ബോധ്യപ്പെടുന്നില്ല. എന്തായാലും ആ ദൃശ്യം കണ്ട് നമുക്ക് ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഒരാൾ വളരെ ഭക്തിയോടുകൂടി ക്യാമറകളെല്ലാം കൊണ്ടുവന്ന് ഒരു കിരീടം കൊടുക്കുകയാണ്. 500 ഗ്രാം ഭാരമുള്ള ഒരു കിരീടം ലൂർദ് മാതാവിന് കൊടുക്കുന്ന സന്ദർഭത്തിലാണ് ഈ റിജക്ഷൻ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഈ തള്ളിക്കളയൽ ലൈവായി ഉണ്ടാകുന്നത്. കാര്യം എന്ത് കാര്യവും ഉടായ്പാണെങ്കിൽ അവിടെ നെഗറ്റീവ് റിഫ്ലക്ട് ചെയ്യും. മനസ്സിൽ നല്ല ചിന്തയില്ലാതെ എന്ത് ചെയ്താലും ലോകത്ത് ഏത് സാമദ്രോഹിക്കും ഇതേ സംഭവിക്കുള്ളൂ.
ആരാ തട്ടിയേ? ശ്രദ്ധിക്കണ്ടേ?
ഇപ്പോ ഇതിനെ സംബന്ധിച്ചൊരു വിചിത്ര വാദമായിട്ട് മുതലിറങ്ങിയിട്ടുണ്ട്. ചെമ്പ് കൊണ്ടുവന്ന് ദൈവത്തിനെ പോലും പറ്റിച്ച് തൃശ്ശൂരിൽ ജയിക്കാൻ നോക്കുന്ന വ്യക്തിയെ ലൈവായി തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സൈൻ തന്നത് എന്തുകൊണ്ടാണെന്നല്ലേ? അതാണ് പറയുന്നത്. ഈ ഉടായ്പെന്ന് പറയുന്നത് എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടി ഇങ്ങനെയുള്ള കൃത്രിമമായിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നവർക്ക് ഇതേ സംഭവിക്കത്തുള്ളൂ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനെ സംബന്ധിച്ച് തനിക്കൊരു തെറ്റ് പറ്റി. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 500 ഗ്രാം കൊണ്ട് കൊടുത്ത കാര്യത്തിൽ ഈ തൃശ്ശൂർ കൊണ്ടുവന്ന് കൊടുത്തത് എന്ത് ലക്ഷ്യമാണെന്ന് അന്ന് എല്ലാവരും വിമർശിച്ചിരുന്നു. കാര്യം അദ്ദേഹത്തിന്റെ മകള് തിരുവനന്തപുരത്തുകാരിയാണ്. അങ്ങനെ തിരുവനന്തപുരത്തും അദ്ദേഹം സ്ഥിരതാമസമായിട്ടുള്ള തിരുവനന്തപുരത്തെ ഒരു പള്ളിയിലും കൊടുക്കാതെ തൃശ്ശൂരിലെ ലൂർദ് മാതാ പള്ളിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു കിരീടം കൊടുക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തെ വിമർശിച്ചിരുന്നു. അതൊരു തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയുള്ള പ്രവർത്തനമാണെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. ഇപ്പോ അത് കൈയോടെ തെളിഞ്ഞത് കണ്ടു. അന്ന് വിശാല മനസ്കത കണ്ടില്ലേ, എന്തൊരു വലിയ മനുഷ്യനാണ്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ഒരു വിചിത്ര വാദവുമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ത്രാണി ഉള്ളതല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ, കാര്യം ഞാൻ അങ്ങനത്തെ ഒരാളാണല്ലോ. കാര്യം ഇവിടെ ആരും പറഞ്ഞില്ല 500 ഗ്രാം കൊണ്ട് കൊടുക്കണമെന്നും. ഇത് എങ്ങനെയാണ് 500 ഗ്രാം ഉണ്ടെന്ന് നാട്ടുകാർ അറിഞ്ഞത് എങ്ങനെയാണ്? കുറെ ക്യാമറക്കാരെ എല്ലാം കൊണ്ടുപോയി ഒരു പ്രത്യേക തരത്തിലുള്ള ഷൂട്ടിംഗ് എല്ലാം ഏർപ്പെടുത്തി തൃശ്ശൂരിലെ ക്രിസ്ത്യാനി വോട്ടുകൾ ഉറപ്പിക്കാൻ വേണ്ടി ചെയ്ത പ്രവർത്തനമാണെന്ന് തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ അന്ന് പറഞ്ഞതാണ്. അത് ഇപ്പോൾ വലിയ തോതിൽ പ്രകടമായപ്പോഴാണ് ഈ ഒരു വാദവുമായി വന്നിട്ടുള്ളത്.
എനിക്ക് സിനിമ ചെയ്യണം. ഞാൻ സിനിമ ചെയ്തുകൊണ്ട് MP ആയി പ്രവർത്തിക്കും, നിങ്ങൾ വിജയിപ്പിച്ചാൽ.
ഇനി അങ്ങനെ ഒരു മുഹൂർത്തമാണ് വരുന്നതെങ്കിൽ അതിനു മുമ്പ് ഞാൻ 10 പവനിൽ ഇവിടെ വെച്ച് നിങ്ങൾ അതിന് പിന്നെ ഉരച്ചു നോക്കാനോ ചേരണ്ടി നോക്കാനോ ഒക്കെ വാ, അതിന് സാധ്യതയുണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് ഒരു വൈരക്കല്ലെങ്കിലും പതിപ്പിച്ചുകൊണ്ട് ഞാൻ മാതാവിന് ഒരു കിരീടവുമായിട്ട് ഞാൻ വരും. ഇപ്പൊ കോഡ് ഓഫ് കോണ്ടക്ട് ഒന്നും ഇല്ലല്ലോ. ഇനി ഉണ്ടെങ്കിലും അതെനിക്ക് വാഗ്ദാനമായിട്ടല്ല, പ്രാർത്ഥനയായിട്ട് പറയാം. ഏത് ഇലക്ഷൻ കമ്മീഷനാണ് മുന്നോട്ട് വരുന്നതെന്നും എനിക്കറിയാം. അന്നേരവും ഞാനിത് പറയാൻ തയ്യാറാണ്. ഇത് എൻ്റെ കുടുംബത്തിന്റെ ഹൃദയവേദനയിൽ നിന്ന് വരുന്ന മറ്റൊരു നേർച്ച മാത്രമാണ്.
അന്നേ അന്തസ്സായിട്ട് പറഞ്ഞുകൂടായിരുന്നു, ഇതേ തങ്കത്തിൽ പൊതിഞ്ഞതാണ്, 500 ഗ്രാമൊന്നുമില്ല. തള്ളി അങ്ങ് വിട്ടതിന് ശേഷം ഇപ്പൊ കൈയോടെ പിടിക്കപ്പെട്ടപ്പോ ചെമ്പ് മുതലാളിയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ദൈവത്തെ ചെമ്പിനകത്ത് ഇങ്ങനെ സ്വർണം ഇങ്ങനെ അവിടെ അവിടെ തൊട്ട് പൂശിയിട്ട് കൊണ്ടുവന്ന് കൊടുത്ത് അതിന്റെ മറ പിടിച്ചുകൊണ്ട് കുറെ വിശ്വാസികളെ വോട്ടുറപ്പിക്കാമെന്ന് ചിന്തിച്ചാൽ അവിടെയല്ലേ ഒരു വ്യക്തിയുടെ ഉടായ്പ. ഒരു കാര്യം ആലോചിച്ചു, ഇതേ വ്യക്തി ദൈവത്തിനെ പോലും പറ്റിക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി, ഇയാൾ ജനപ്രതിനിധിയായാൽ എന്തായിരിക്കും അവസ്ഥ? അതായത് ചെയ്യുന്ന പ്രവൃത്തിയിൽ ക്ലാരിറ്റി വേണ്ടേ? ആരെങ്കിലും പറഞ്ഞു? ഇപ്പോ അദ്ദേഹത്തിനോട് ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ കൊണ്ടുവന്ന് കിരീടം കൊടുത്തത്? സ്വന്തം ഇഷ്ടപ്രകാരം. സ്വന്തം ഇഷ്ടപ്രകാരം കൊടുക്കുമ്പോൾ ഇത് ചെമ്പല്ല, തങ്കത്തിൽ പൊതിഞ്ഞ അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞ ഒരു ആഭരണമാണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരുന്നു അന്തസ്. 500 ഗ്രാം കേൾക്കുന്നവർ അയ്യോ അദ്ദേഹത്തിന്റെ ആ വിശാല മനസ്കത നോക്കണേ, കണ്ടില്ലേ? ഇതാണ് ഒരു സംഘി. അതായത് പറച്ചിലൊന്നും അതിന്റെ അടിയിൽ കൂടെ പ്രവർത്തിക്കുന്നത് മറ്റൊന്നുമാണ്. എന്താണോ കാര്യസാധ്യം അത് നടപ്പിലാക്കാൻ വേണ്ടി എന്ത് തരം നെറുകേട് കാണിക്കും, എന്ത് തരം കള്ളത്തരവും കാണിക്കും. എന്നിട്ടിപ്പോ ഒരു വാഗ്ദാനം വയ്ക്കുകയാണ്, ജയിക്കുകയാണെങ്കിൽ 10 ലക്ഷം മുടക്കി ഞാൻ കൊടുക്കുമെന്ന്. ജയിച്ചാലേ ഉള്ളൂ, ജയിച്ചാലേ മാതാവിനും വിലയുള്ളൂ. മാതാവ് ചെമ്പ് കൊണ്ട് അങ്ങ് സഹിച്ചാൽ മതി. ഇതാണ് ഇവരെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കൊള്ളൂ. ഇവരുടെ വാക്ക്, ഇവരുടെ പ്രവൃത്തി എല്ലാം കാപട്യമാണ്, എല്ലാം പ്രഹസനമാണ്. ക്യാമറകൾക്ക് മുന്നിലൂടെ പല തരത്തിലുള്ള അഭിനയങ്ങൾ നടത്തി ജനങ്ങൾക്കിടയിൽ തങ്ങൾക്കില്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്ന് തോന്നിപ്പിക്കുക. ഇതുകൊണ്ടാണ് കോഴി ഗോപി, ഷിറ്റ് ഗോപി, ചെമ്പ് ഗോപി എന്നൊക്കെ പറഞ്ഞ് ഇയാളെ അധിക്ഷേപിക്കേണ്ടി വരുന്നത്. ഒരു 9 on 6 ഉടായ്പാണെന്ന് ഇയാളുടെ പ്രവർത്തനം കൊണ്ട് മനസ്സിലാക്കാം. കാര്യം ഇടയ്ക്ക് കണ്ടതാണ്, ഏതെങ്കിലുമൊക്കെ ചാനൽ, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ്, മാതൃഭൂമി ചാനലുകളിൽ എന്തെങ്കിലും ഒരു വാർത്ത വന്നാൽ അവിടെ ഞാൻ ഉടനടി പോയി സഹായിക്കുമെന്ന തരത്തിലാണ് ഇദ്ദേഹം പലപ്പോഴും ഇദ്ദേഹത്തിന്റെ ഒരു PR work നടത്തുന്നത്. അല്ലാതെ ഇദ്ദേഹത്തിന്റെ മുന്നിൽ ആരെങ്കിലും ഒരു ആവശ്യവുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ കട പൂട്ടി കേട്ടോ, ഞാൻ ഇപ്പോ ആരുമല്ല, ഒരു സഹായവും ചെയ്യില്ല, എന്നിട്ട് PR വർക്കിലൂടെ അത് ചെയ്ത് ഇത് ചെയ്ത് എന്നുള്ള കുറെ പ്രചരണങ്ങൾക്കപ്പുറം ഒരു ചുക്കും ചെയ്തിട്ടില്ല. കാപട്യമാണ്, മൊത്തം ഉടായ്പാണ്. ഈ ദൈവത്തെ പോലും ഈ രീതിയിൽ പറ്റിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, അതിൽ കൊടുക്കുന്നതിൽ പോലും ആത്മാർത്ഥതയില്ലെങ്കിൽ, വോട്ടിന് വേണ്ടി ഇത്തരം നെറുകെട്ട പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ വീട്ടിൽ ഇരിക്കാനാണ് യോഗ്യൻ. അയാളെ നിങ്ങൾ വച്ച് വാഴിക്കാൻ ശ്രമിച്ചാൽ കൂടെ നിന്ന് കാല് വാരുന്ന ഒരു 9 on 6 എന്തായി മാറും? അവിടെ ചെമ്പാണ്, അത് 9 on 6 സ്വർണ്ണമല്ല, ചെമ്പാണ് നിങ്ങൾക്കുണ്ടാകുകയെന്ന് ഉറപ്പിച്ചു തന്നെ പറയുകയാണ്.